നമസ്കാരം. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതിയായിട്ടുള്ള ഷെറിൻ ശിക്ഷാ കാലയളവിൽ തന്നെ വലിയ പരിഗണന ലഭിച്ച കുറ്റവാളിയാണ് എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. ഇവർക്ക് യഥേഷ്ടം പരോളുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനുള്ള ശുപാർശകളുമൊക്കെ അതിവേഗത്തിൽ തന്നെ നീങ്ങി. ഇതിന് ജയിൽ ഭരിച്ചവരും വലിയ താല്പര്യമെടുത്തു. പരോളിന്റെ കാര്യത്തിൽ എന്ന പോലെ ഷെറിന് ജയിലിന് പുറത്തേക്ക് വഴിതെളിക്കാൻ വലിയ ഇടപെടലുകൾ നടന്നുവെന്ന സൂചനകളുമൊക്കെ പുറത്തു വരികയാണ്. ശിക്ഷാ കാലയളവിൽ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ വിവാദത്തിലായ ഷെറിന് വേണ്ടി ഇക്കുറി ഫയൽ നീങ്ങിയതും അതിവേഗത്തിൽ തന്നെയാണ്. മറ്റ് തടവുകാരുടെ അപേക്ഷകൾ ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ഷെറിന് വേണ്ടി അതിവേഗം ഫയൽ നീക്കമുണ്ടായത്. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനം. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ്. 20 വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ പോലും ജയിലിൽ കിടക്കുന്നുണ്ട്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും പരിഗണിച്ചില്ല. ഷെറിന് വേണ്ടി മന്ത്രിസഭയിലെ ചിലരും ഇടപെട്ടെന്നുള്ള ആക്ഷേപങ്ങളും ഉയർന്നു. 25 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശ പരിഗണിക്കാതെയാണ് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് മാത്രമായി ഇളവ് കിട്ടിയത്. ഷെറിൻ എന്ന പേര് കേട്ടതോടെ സർക്കാർ വൃത്തങ്ങളിൽ തന്നെ ചിലർ പ്രത്യേകം താല്പര്യമെടുത്തു. ഡിസംബറിൽ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി നൽകിയ ശുപാർശയിലാണ് അതിവേഗം മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും പരിഗണിക്കാതെയാണ് ഇളവ്. ജയിലുകളിൽ ഷെറിന് കിട്ടിയ ആനുകൂല്യങ്ങളുടെ തുടർച്ചയാണ് വിടുതലിലും കാണുന്നത്. 14 വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്ന കാരണത്താലാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനം. എന്നാൽ 25ഉം 20ഉം വർഷം വരെ തടവ് പൂർത്തിയായവർക്ക് ഈ ആനുകൂല്യം കിട്ടിയില്ല. ഇവരിൽ പലരും രോഗികളാണെന്ന ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശകളും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. പൂജപ്പുര, വിയ്യൂർ, നെട്ടുകാൽത്തേരി ജയിലുകളിലെ ഉപദേശക സമിതികൾ 2 തവണയായി നൽകിയ ശുപാർശകളിൽ തീരുമാനം നീളുകയാണ്. ഷെറിന്റെ ഇളവിൽ തീരുമാനമെടുത്തതാണെങ്കിൽ അതിവേഗം. ഡിസംബറിലാണ് ഷെറിന് ഇളവ് നൽകണമെന്ന ശുപാർശ കണ്ണൂർ ജയിലിലെ ഉപദേശക സമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു മാസം കൊണ്ട് ശുപാർശ ജയിൽ DGP വഴി ആഭ്യന്തര വകുപ്പ് വഴി ക്യാബിനറ്റിലെത്തി തീരുമാനവുമായി. സാധാരണ ഇളവ് കൊടുക്കുമ്പോൾ പ്രതികളുടെ ജയിലിലെ പ്രവർത്തനങ്ങളും പരിഗണിക്കാറുണ്ട്. എന്നാൽ താമസിച്ച ജയിലുകളിലെല്ലാം സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ഷെറിൻ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും അതൊന്നും പരിഗണിച്ചില്ല. പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ഷെറിന് അനുകൂലമാണ്. ക്യാബിനറ്റിൽ ചില മന്ത്രിമാരുടെ പിന്തുണയും ഷെറിന് കിട്ടിയതായിട്ടുള്ള സൂചനകളുണ്ട്. ചില ജില്ലാ നേതാക്കളുടെയും MLA ആയിരുന്നവരുടെയും ഒക്കെ പിന്തുണയും ഷെറിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഷെറിനൊപ്പം ശിക്ഷിക്കപ്പെട്ട കാമുകൻ ബാസിത്ത് അലിയെ നല്ല നടിപ്പ് പരിഗണിച്ച് തുറന്ന ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാസിത്ത് അലിയെ മോചനത്തിനായി പരിഗണിച്ചിട്ടില്ല.
മന്ത്രിസഭാ യോഗ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാലേ ഷെറിന് പുറത്തിറങ്ങാനാകൂ. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം രാജ്ഭവൻ അംഗീകരിക്കാനിടയില്ല. എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തേടും. വിശദ നിയമോപദേശവും തേടും. ഏത് സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നതെന്നും പരിശോധിക്കും. ഷെറിന് നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നുകൂടി പരിശോധിക്കും. ഗവർണർ തള്ളുന്നുവെങ്കിൽ തള്ളട്ടെ എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും സൂചനയുണ്ട്. മന്ത്രിസഭ അംഗീകരിച്ചെങ്കിലും ഷെറിൻ പുറത്തു പോകുന്നതിൽ മുഖ്യമന്ത്രിക്ക് പൂർണ്ണ മനസ്സില്ലെന്നാണ് സൂചന. ചില സമ്മർദ്ദങ്ങളടക്കം ഈ ഫയൽ രാജ്ഭവനിൽ എത്തിയതിൽ നിർണായകമായിട്ടുണ്ട്. ആർലേക്കർ എന്തു തീരുമാനിക്കുമെന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് ശിക്ഷാ കാലയളവിൽ ഏറ്റവും അധികം തവണ പരോൾ ലഭിച്ച തടവുകാരി കൂടിയാണ് ഷെറിൻ. ശിക്ഷാ കാലയളവിനിടെ 500 ദിവസത്തോളം ഷെറിൻ ജയിലിന് പുറത്തായിരുന്നു. കോവിഡ് സമയത്തും ഷെറിൻ പുറത്തായിരുന്നു. TP വധക്കേസ് പ്രതികൾക്കാണ് ഇതുപോലെ ലാവിഷായി പരോൾ ലഭിച്ചിട്ടുള്ളത്. 3 ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതി ശിക്ഷാ കാലാവധി തുടങ്ങി 1.5 വർഷം പിന്നിട്ടപ്പോൾ തന്നെ പരോൾ നേടിത്തുടങ്ങിയിരുന്നു. 2016 തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന് കേരളത്തിലെ മറ്റ് തടവുകാർക്കൊന്നും പരോൾ അനുവദിക്കാതിരുന്നപ്പോഴും ഷെറിന് പരോൾ കിട്ടിയിരുന്നു. ആദ്യം 30 ദിവസത്തേക്ക് അനുവദിച്ച പരോൾ പിന്നീട് 30 ദിവസത്തേക്ക് കൂടി കൂട്ടുകയായിരുന്നു. കാരണവർ കൊലക്കേസിന്റെ വിധി വന്നത് 2010 ജൂൺ 11-നാണ്. 2012 മാർച്ച് 3-ന് ഷെറിന് ആദ്യ പരോൾ ലഭിച്ചു. തിരുവനന്തപുരം ജയിലിൽ വെച്ച് മാത്രം 8 തവണ പരോൾ ലഭിച്ചു. ഇതിൽ 2 എണ്ണം അടിയന്തര പരോളായിരുന്നു. ആദ്യം പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു ഷെറിൻ. പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലും. ഇവിടെ വെച്ച് അനധികൃതമായി ഫോൺ ഉപയോഗം ഉൾപ്പെടെ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഷെറിനെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. 2009 നവംബർ 7-നാണ് ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. കാരണവരുടെ കുടുംബത്തോട് അടക്കം അഭിപ്രായം തേടി വേണമായിരുന്നു സർക്കാർ തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് സൂചന. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കേസ്. ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിനും ആൺസുഹൃത്തും ചേർന്ന് കാരണവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ശാരീരിക വെല്ലുവിളികളുള്ള ഇളയ മകൻ ബിനു പീറ്റർ ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനുമായിരുന്നു 2001 ഇവർ വിവാഹിതരായത്. പക്ഷേ വൈകാതെ ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. അക്കാലത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കുട്ടും മൊബൈലും വഴി ഷെറിന്റെ പുരുഷ സൗഹൃദ വലയം വിപുലീകരിച്ചു. ഇതോടെ ഷെറിന് തന്റെ വസ്തുവിലുള്ള അവകാശം ഒഴിവാക്കി കാരണവർ പുതിയ ധനനിശ്ചയാധാരമുണ്ടാക്കി. സാമ്പത്തിക അച്ചടക്കത്തിന് കാരണവർ ശ്രമിച്ചതോടെ പലരിൽ നിന്നും ഷെറിൻ പണം കടം വാങ്ങാൻ തുടങ്ങി. കാരണവരാണ് അതെല്ലാം വീട്ടിയത്. ഓർക്കുട്ട് വഴിയെത്തിയ സന്ദർശകനായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിദ് അലി. മറ്റു രണ്ട് പ്രതികളും സുഹൃത്തുക്കളുമായ ഷാനൂർ റഷീദ്, നിതിൻ എന്നിവർക്കൊപ്പം എത്തിയാണ് കാരണവരെ വധിക്കുന്നത്.
ജയിൽ ജീവിതത്തിനിടെ നിരവധി വിവാദങ്ങൾ ഷെറിന്റെ പേരിൽ ഉയർന്നിരുന്നു. ജൂൺ 11-നാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ അനധികൃതമായി ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. കൂടാതെ ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും ഉയർന്നു. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ഇതെല്ലാം വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ബ്യൂട്ടി പാർലറിന് സമാനമായ സൗകര്യങ്ങൾ ഷെറിന് ജയിലിൽ കിട്ടിയെന്നും ആരോപണമുണ്ടായിരുന്നു. ഇങ്ങനെ ജയിൽവാസകാലത്ത് നിരവധി വിവാദങ്ങളുണ്ടാക്കിയ ഷെറിനാണ് നല്ല നടപ്പിന്റെ ആനുകൂല്യം കിട്ടുന്നത്. നേരത്തെയും ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തലത്തിൽ നീക്കമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോൾ, 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോൾ, ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി ലഭിക്കുന്നു. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയായ ഷെറിൻ 2009-ലാണ് കൊലപ്പെടുത്തുന്നത്. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയങ്ങളും കാരണവർ അറിഞ്ഞതോടെയാണ് കൊലയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കിയതും. നന്ദി.